നമസ്കാരം. കണ്ണൂർ ചെങ്ങളായിയിൽ നിധിയും ബോംബെന്ന് കരുതി പേടിച്ച് വലിച്ചെറിഞ്ഞതാണ് ആ പാത്രം. കണ്ണൂരിലെ സമകാലിക സംഭവങ്ങൾ കാരണമായിരുന്നു ആ പാത്രം ബോംബായിരിക്കുമെന്ന് കരുതിയത്. എറിഞ്ഞപ്പോൾ പാത്രം പൊട്ടി. സ്ഫോടന ശബ്ദം പ്രതീക്ഷിച്ചു. എന്നാൽ പാത്രം പൊട്ടിയപ്പോൾ പുറത്തു വന്നത് നിധിയും. ഈ നിധിയിൽ പുരാവസ്തു വകുപ്പ് വിശദമായി അന്വേഷണം നടത്തും. 17 മുത്തുമണികൾ, 11 സ്വർണ്ണ പതക്കങ്ങൾ, കാശുമാലയുടെ ഭാഗമെന്ന് കരുതുന്ന 4 പതക്കങ്ങൾ, പഴയകാലത്തെ 5 മോതിരങ്ങൾ, ഒരു സെറ്റ് കമ്മൽ, ഒട്ടേറെ വെള്ളി നാണയങ്ങൾ എന്നിവയാണ് കിട്ടിയത്. കിട്ടിയ നിധി എന്തു ചെയ്യണമെന്നതിലും തൊഴിലുറപ്പ് തൊഴിലാളികളായ അവർക്ക് സംശയമൊന്നുമുണ്ടായിരുന്നില്ല. പഞ്ചായത്തിൽ അറിയിച്ച് പോലീസിന് കൈമാറി. അങ്ങനെ ചേലോറ സുലോചനയും കൂട്ടരും കയ്യിൽ കിട്ടിയത് സർക്കാരിന് നൽകി. കണ്ണൂർ ചെങ്ങളായി പഞ്ചായത്തിലെ പരിപ്പായി ഗവൺമെന്റ് LP സ്കൂളിനടുത്ത് സ്വകാര്യ ഭൂമിയിൽ മഴക്കുഴി എടുത്തുകൊണ്ടിരിക്കെയാണ് ചേലോറ സുലോചനയുടെ നേതൃത്വത്തിലുള്ള 18 തൊഴിലാളികൾക്ക് നിധി കിട്ടിയത്. ഉപേക്ഷിക്കപ്പെട്ട നിലയിലും ഒളിച്ചുവച്ച നിലയിലും ജില്ലയിൽ ബോംബുകൾ കണ്ണൂരിൽ വാർത്തയാകുന്ന കാലം. അതുകൊണ്ട് തന്നെ നിധിയെയും അങ്ങനെ അവർ കരുതി. ബോംബെന്ന ഭയത്തിലാണ് വലിച്ചെറിഞ്ഞത്. നിധിയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഇവർ ചെങ്ങളായി പഞ്ചായത്ത് ഓഫീസിൽ വിവരമറിയിക്കുകയും പോലീസെത്തി അത് ഏറ്റുവാങ്ങുകയും ചെയ്തു. പോലീസ് നിധി തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി പുരാവസ്തു വകുപ്പിനെ വിവരം അറിയിക്കുകയും ചെയ്തു. നിധിയിലെ നാണയങ്ങളിൽ വർഷം രേഖപ്പെടുത്തിയിട്ടില്ല. നാണയങ്ങൾ പരിശോധിച്ച് പഴക്കം നിർണ്ണയിക്കാമെന്ന് പുരാവസ്തു വകുപ്പ് ഡയറക്ടർ E Dineshan പറഞ്ഞു. ക്ഷേത്രങ്ങളിലും തറവാടുകളുടെ പടിഞ്ഞാറ്റകളിലും സൂക്ഷിക്കുന്ന മൂലഭണ്ഡാരത്തിന്റെ മാതൃകയാണ് പാത്രത്തിന്. ഇത്തരം ഭണ്ഡാരങ്ങളിൽ ആഭരണങ്ങളും പണങ്ങളും സൂക്ഷിക്കാറുണ്ട്. മോഷ്ടിക്കപ്പെടാതിരിക്കാൻ പഴമക്കാർ ഒളിപ്പിച്ചതാകാനും സാധ്യതയുണ്ട്. സ്വർണം പൂശിയതാണോ എന്നും വ്യക്തമല്ല. വിശദ പരിശോധന നടത്തി നിധിയുടെ മൂല്യം കണ്ടെത്തും. കണ്ണൂർ ചെങ്ങളായിൽ റബ്ബർ തോട്ടത്തിൽ നിന്നാണ് നിധിയെന്ന് തോന്നിക്കുന്ന വസ്തുക്കൾ കണ്ടെത്തിയത്. മഴക്കുഴി എടുത്തുകൊണ്ടിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ആഭരണങ്ങളും നാണയങ്ങളും അടങ്ങുന്ന കുടം കണ്ടെത്തിയത്. ലഭിച്ച വസ്തുക്കളടങ്ങിയ കുടം തളിപ്പറമ്പ് കോടതിയിലാണ് ഹാജരാക്കിയത്. രണ്ടാമത് ലഭിച്ചതും പോലീസിന് തന്നെ കൈമാറിയിട്ടുണ്ട്. അതേസമയം ആഭരണങ്ങൾക്ക് 200 വർഷത്തിലേറെ പഴക്കം കാണില്ല എന്നാണ് പുരാവസ്തു വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. അതിപുരാതന നൂറ്റാണ്ടുകളിലെ നാണയങ്ങളല്ല കണ്ടെത്തിയത്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശം വന്നാൽ മാത്രമേ പുരാവസ്തു വകുപ്പ് പ്രാഥമിക പരിശോധനകൾ തുടങ്ങുകയുള്ളൂ. മൂല്യം കണക്കാക്കി പിന്നീട് സ്ഥലം ഉടമയ്ക്ക് നഷ്ടപരിഹാരം നൽകുമെന്ന് വകുപ്പ് അറിയിച്ചു. നിധിയാണെന്ന് സ്ഥിരീകരിച്ചാൽ റവന്യൂ വകുപ്പ് ഏറ്റെടുക്കുമെന്ന് പുരാവസ്തു വകുപ്പ് മേധാവി അറിയിച്ചു. ഫ്രഞ്ച് പുതുശ്ശേരി പ്രവിശ്യയ്ക്കായി ഇറക്കിയ നാണയമാണെന്നാണ് പ്രാഥമിക അനുമാനം. വിശദ പരിശോധന നടത്തുമെന്നും പുരാവസ്തു വകുപ്പ് മേധാവി E Dineshan പറഞ്ഞു.